അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എത്രമാത്രം ആദരിക്കപ്പെടുന്ന ഒരു ലോക നേതാവാണ്, അല്ലെങ്കിൽ വേൾഡ് ലീഡറാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഏഷ്യൻ യാത്ര ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു, കാണിച്ചു കൊടുത്തു. മലേഷ്യയിൽ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം, ജപ്പാനിൽ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം, അതുപോലെ ദക്ഷിണ കൊറിയയിൽ അദ്ദേഹത്തിന് കിട്ടിയ സ്വാഗതം, സ്വീകരണം. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം അദ്ദേഹം വളരെ ജനസമ്മതനാണ്, അതുപോലെ ശക്തനായിട്ടുള്ള നേതാവാണ്. ഓക്കെ, ഇത് ഞാൻ പറയാൻ കാരണം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നൈജീരിയയിൽ വർഷങ്ങളായി അവിടെ കൂട്ടക്കുരുതി, മനുഷ്യക്കുരുതി നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നവരെ ഒരു നേതാക്കന്മാരും ഒരു രാഷ്ട്രത്തലവന്മാരും അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയകളൊന്നും, മാധ്യമങ്ങളൊന്നും അതിനെപ്പറ്റി സംസാരിക്കുവാനായിട്ട് ധൈര്യം കാണിച്ചിട്ടില്ല. അവർക്ക് എപ്പോഴും പറയാനുണ്ടായിരുന്നത് ഗാസ മാത്രമായിരുന്നു, ഗാസയിലെ കുഞ്ഞുങ്ങളെപ്പറ്റി, ഗാസയിലെ ബോംബിങ്ങിനെ പറ്റി മാത്രമായിരുന്നു. പക്ഷേ അതേസമയം അതുപോലെ തന്നെ ഹീനമായ കൂട്ടക്കൊലകളും കൂട്ടക്കുരുതികളുമാണ് ഈ ഇവിടെ നടന്നുകൊണ്ടിരുന്നത് നമ്മുടെ നൈജീരിയയിൽ ക്രൈസ്തവർക്കെതിരെ. അതിനെതിരെ ആരും ഉരിയാടിയിട്ടില്ല ഇന്ന് വരെ. ലോക നേതാക്കന്മാരാരും ഇന്ന് വരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് കാണിച്ചത്, അദ്ദേഹത്തിൻ്റെ കറേജ് കാണിച്ചത്. അദ്ദേഹത്തെ ഇപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ക്രിസ്ത്യാനികൾക്കെതിരെ നൈജീരിയയിൽ നടക്കുന്ന ഈ കൂട്ടക്കുരുതിയെക്കുറിച്ച് അദ്ദേഹം വളരെ ശക്തമായ മുന്നറിയിപ്പ് നൽകി അവിടുത്തെ പ്രസിഡൻറ്റിന്. അദ്ദേഹം പറഞ്ഞു, ആയിരക്കണക്കിന് നൈജീരിയൻ ക്രിസ്ത്യൻസ് അവിടെ കൊല്ലപ്പെടുകയാണ്, അവർ അവിടെ നിലനിൽപ്പിനുള്ള, സർവൈവലിനുള്ള പോരാട്ടത്തിലാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്താണ് കൂട്ടിച്ചേർത്തത്? നൗ അദ്ദേഹം നൈജീരിയയെ a country of particular concern, അതായത് നൈജീരിയയെ അമേരിക്ക ഒരു പ്രത്യേക ശ്രദ്ധയിൽപ്പെടുത്തുന്നു, അതായത് ഒരു പ്രത്യേക കണ്ണ് നൈജീരിയയുടെ മേൽ ഉണ്ട്. അതിൻ്റെ അർത്ഥം ഏത് സമയത്തും ട്രംപ് ഉദ്ദേശിക്കുന്ന സമയത്ത് സർവ സഹായങ്ങളും എല്ലാം അദ്ദേഹത്തിന് പിൻവലിക്കാൻ സാധിക്കും. ഇങ്ങനെ കൺട്രി ഓഫ് പർട്ടിക്കുലർ കൺസേൺ എന്ന പട്ടികയിൽ നൈജീരിയയെ ചേർത്ത് കഴിഞ്ഞാൽ, ആ പട്ടികയിൽ നൈജീരിയ ചേർത്ത് കഴിഞ്ഞു ട്രംപ്. അപ്പോൾ ഈ പട്ടികയിൽപ്പെട്ടതിൽ സഹായങ്ങൾ നിരസിക്കാം, അതുപോലെ തന്നെ ഉപരോധങ്ങൾ, ബോയ്ക്കോട്ടുകൾ, ഉപരോധങ്ങൾ ഏർപ്പെടുത്താം. അതിനുള്ളൊക്കെ അധികാരം പ്രസിഡൻറ്റിന് നൽകുന്നുണ്ട്. ശക്തമായിട്ടുള്ള വാണിംഗാണ് പ്രസിഡൻറ്റ് നൈജീരിയയ്ക്ക് കൊടുത്തത്. ഈ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള കൊലപാതകങ്ങൾക്ക് അറുതി വരുത്തിയില്ലെങ്കിൽ അമേരിക്ക ഉടൻ തന്നെ എല്ലാ സഹായവും നൈജീരിയയ്ക്ക് ബില്യൺസ് ഓഫ് ഡോളേഴ്സ് സഹായം ചെയ്യുന്നുണ്ട്, ആ സഹായം അവസാനിപ്പിക്കും. ആവശ്യം വന്നു കഴിഞ്ഞാൽ സൈനിക നടപടി എടുക്കാൻ പോലും ട്രംപ് മടിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അദ്ദേഹം വെറുതെ പൊള്ളയായി പറയുന്നതല്ല. അദ്ദേഹം ഓൾറെഡി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് വാർ, അതായത് പ്രതിരോധ വകുപ്പിന് അദ്ദേഹം ഇതിനെപ്പറ്റി ഓർഡർ കൊടുത്തു കഴിഞ്ഞു, തയ്യാറെടുപ്പുകൾ നടത്താനായിട്ട്, ഇതിനെപ്പറ്റി പ്രത്യേകം സ്റ്റഡി ചെയ്യാനായിട്ട്, സാഹചര്യങ്ങൾ വിലയിരുത്താനായിട്ട് അദ്ദേഹം ഓർഡർ കൊടുത്തു കഴിഞ്ഞു. ഇത് കേട്ടത് നൈജീരിയൻ പ്രസിഡൻറ്റ് ബോളോ ടിനൂബി ആകെ കരച്ചിൽ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നുമില്ല, അദ്ദേഹം അങ്ങനെയൊന്നുമില്ല, മതസ്വാതന്ത്ര്യവും സഹിഷ്ണുതയും നൈജീരിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒക്കെ ഭാഗമാണ്, ഭരണയുടെ അടിസ്ഥാനം തന്നെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കരുതി കൂട്ടി രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള നീക്കങ്ങളൊന്നും ക്രൈസ്തവർക്കെതിരെ നടത്തുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നൈജീരിയയെ ഈ മതസംഘർഷം, ഈ ചെറിയ മതസംഘർഷത്തിന്റെ പേരിൽ തെറ്റിദ്ധരിപ്പിക്കരുത്. നമ്മളെല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു
എന്നൊക്കെയാണ് അദ്ദേഹം വിശദീകരിച്ചത്.
നിരീക്ഷകർ പറയുന്നത് ഇവിടുത്തെ ഈ ആക്രമണം നടക്കുന്നുണ്ട് ക്രൈസ്തവർക്കെതിരെ, അത് ഇത് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നൈജീരിയൻ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയൊന്നുമില്ല. പക്ഷേ പിന്തുണ ഒന്നുമില്ല എന്നൊരിക്കലും അവർ കണ്ണടയ്ക്കുന്നുണ്ട്. ബോക്കോ ഹറാം, അതുപോലെ തന്നെ ഈ ഗ്രാമങ്ങളിൽ കാർഷിക ഭൂമിയെക്കുറിച്ചുള്ള ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്, ഗോത്രങ്ങൾ തമ്മിൽ, അതൊക്കെയാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. പക്ഷേ ഗവൺമെൻറ് അത് നിർത്തുവാനുള്ള, അതിന് സ്റ്റോപ്പ് ഇടുവാനുള്ള യജ്ഞങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പക്ഷേ ട്രംപിൻ്റെ നിലപാടിൽ മാറ്റമൊന്നുമില്ല. അദ്ദേഹം നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ട് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീ ചീറ്റുന്ന തോക്കുമായിട്ട് അദ്ദേഹം നൈജീരിയയിൽ കയറി ചെന്ന് ഈ ഭീകരരെ അമർച്ച ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വേണ്ടി വന്നാൽ അത് തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നൈജീരിയയിലെ ക്രൈസ്തവർക്ക് വലിയൊരു ആശ്വാസമാണ്. ഇങ്ങനെ ഒരു വേൾഡ് ലീഡർ, അതും ട്രംപിനെ പോലെയുള്ള ഒരാൾ ശക്തമായ നിലപാട് അവരോടുകൂടെ അവർക്ക് വേണ്ടി എടുത്തപ്പോൾ അത് നൈജീരിയയിലെ ക്രിസ്ത്യൻസിനും, നൈജീരിയയിൽ മാത്രമല്ല പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇപ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈയിടെയായിട്ട് വേറൊരു രാജ്യത്ത് ടാൻസാനിയയിലും ഈയിടെ ഏതാണ്ട് 800ഓളം ക്രൈസ്തവരുടെ ജീവനെടുത്തു. അപ്പോൾ ഇത് ആഫ്രിക്കയിൽ കരുതി കൂട്ടി നടക്കുന്ന ഒരു എത്നിക് ക്ലെൻസിങ്, അത് ക്രൈസ്തവരെ തുടച്ചു നീക്കുക എന്നുള്ള രീതിയിൽ നടത്തുന്നൊരു നീക്കമായിട്ടാണ് തോന്നുന്നത്. അത് അമേരിക്കൻ പ്രസിഡന്റ് മുമ്പിൽ കണ്ടു. മറ്റ് ക്രൈസ്തവ രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്പിൽ, ഓസ്ട്രേലിയ, കാനഡ, ഇവരൊന്നും ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. ഒന്നും മിണ്ടുന്നില്ല. ഇവരൊക്കെ ഗാസായ്ക്ക് വേണ്ടിയിട്ട്, ഗാസായിലെ ടെററിസ്റ്റ് ഭീകരപ്രവർത്തനം നടത്തുന്ന ഹമാസിന് വേണ്ടിയിട്ട് കൊടി പിടിക്കാനും ശബ്ദിക്കാനും ബഹളം കൂട്ടാനും ഉപരോധം ഏർപ്പെടുത്താനും ഇവർ മുൻനിരയിൽ തന്നെയുണ്ട്. പക്ഷേ ആഫ്രിക്കയിലെ പാവപ്പെട്ട ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നത് ട്രംപ് മാത്രമേ ഉള്ളൂ. A big salute to President Trump. Thank you very much.